നമസ്കാരം. മധ്യപ്രദേശിൽ മുതിർന്ന Congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ kamalnath B J പിയിലേക്ക് പ്രവേശിക്കുമോ ഇല്ലയോ എന്നുള്ള അഭ്യൂഹം കൊടുമ്പിരി കൊള്ളാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിലേറെ കാലമായി. ഏറ്റവും ഒടുവിൽ വരുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് kamalnath B J പിയിലേക്ക് പോകില്ല, പകരം മകൻ നകുൽനാഥ് B J പിയിലേക്ക് പോകുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുമുണ്ട്. kamalnath മുൻപ് പ്രതിനിധീകരിച്ചിരുന്ന ചിന്ദ്വാര സീറ്റ് ഇനി മുതൽ നകുൽനാഥ് ആയിരിക്കും പ്രതിനിധീകരിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P ടിക്കറ്റിൽ നിന്നും നകുൽനാഥ് മത്സരിക്കുമെന്ന് തന്നെയാണ് മധ്യപ്രദേശിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ കമൽനാഥിന്റെ അഭ്യൂഹം അവിടെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിനിടയിൽ മധ്യപ്രദേശിലെ Congress ഇന് വലിയ ഒരു തലവേദന ഉണ്ടായിട്ടുണ്ട്. kamalnath B J പിയിലേക്ക് പോകില്ല എന്നൊക്കെ അവസാന നിമിഷ റിപ്പോർട്ടുകൾ വരുന്നുണ്ട് എങ്കിൽ പോലും ചില Congress എം എൽ എമാരെ Congress വല്ലാതെ ഭയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇപ്പോഴിതാ സംസ്ഥാനത്തെ നിലവിലെ സാഹചര്യം അളക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് പഠിക്കുന്നതിന് വേണ്ടി എം എൽ എമാരുടെ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ് Congress പാർട്ടി. സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് ജനറൽ സെക്രട്ടറിയായ ജിതേന്ദ്ര സിംഗിനെ മധ്യപ്രദേശിലേക്ക് അയക്കാനും എ ഐ സി സി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടെ മധ്യപ്രദേശിലെത്തുന്ന ജിതേന്ദ്ര സിംഗ് അറുപത്തി ആറ് എം എൽ എമാരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പറയപ്പെടുന്നു. അതിനോടൊപ്പം എല്ലാ എം എൽ എമാരും ഭോപ്പാലിലേക്ക് എത്തണമെന്നാണ് ഫോൺ കോളിലൂടെ നേതൃത്വം ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യോഗത്തിന്റെ അജണ്ട എന്ത് എന്നത് സംബന്ധിച്ച് ഇതുവരെയും ഒരു രൂപം എന്താണ് എന്നുള്ളത് പുറത്ത് വന്നിട്ടുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഈ മധ്യപ്രദേശിൽ വലിയ കോലാഹലങ്ങളൊക്കെ ഉടലെടുത്ത് തുടങ്ങുന്നത്. ആ സമയത്താണ് Congress ഇന്റെ മുഖമായ രാഹുൽ ഗാന്ധി കമൽനാഥിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞത്. അതിനോടൊപ്പം അവിടുത്തെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കുകയും മറ്റും ചെയ്തിരുന്നു. ഇനി കമൽനാഥിനെ രാജ്യസഭയിലേക്ക് പരിഗണിക്കാതിരുന്നതോടുകൂടി ഈ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഈ നിരാശ പൂർണ്ണമാവുകയും ചെയ്തു. മധ്യപ്രദേശിലെ Congress നേതൃത്വം ആകപ്പാടെ ഉലഞ്ഞു നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ചും ഈ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ട വലിയ തിരക്കുകളിലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ജയറാം രമേശുമാണ്. ഇവരാണ് കമൽനാഥിന് ഈ സീറ്റ് നൽകാതിരുന്നത്, രാജ്യസഭാ സീറ്റ് നൽകാതിരുന്നത് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. അതിനോടൊപ്പമാണ്, അതിന് തൊട്ട് പിന്നാലെയാണ് ഈ kamalnath B J പിയിലേക്ക് പോകുമെന്നുള്ള അഭ്യൂഹങ്ങൾ വന്നത്. അതിനുശേഷം മകനെയും കൂട്ടി പോകുമെന്ന് പറയുന്നു. ഏറ്റവും ഒടുവിലായി മകൻ മാത്രമേ പോകുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുമുണ്ട്. എന്തായാലും kamalnath പാർട്ടി വിടുകയാണെങ്കിൽ അത് Congress ഇന് ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ തിരിച്ചടി തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ kamalnath ജയിച്ച Congress സർക്കാരിനെ വീഴ്ത്തി ജ്യോതിരാദിത്യ സിന്ധ്യ B J പിയിലേക്ക് ചേർന്നത് Congress ഇന് വലിയ തിരിച്ചടിയായിരുന്നു. അതിനു മുൻപ് മഹാരാഷ്ട്രയിലെ മിലിന്ദ് ദേവ്രയും മുൻ മുഖ്യമന്ത്രി അശോക് ചവാനും ഉൾപ്പെടെ പാർട്ടി വിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മധ്യപ്രദേശിൽ മഹാരാഷ്ട്ര ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും Congress പാർട്ടി ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ എം എൽ എമാരുടെ അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ B J പിയുടെ പ്രലോഭനങ്ങളിലൊന്നും പോയി വീണേക്കരുത് എന്നുള്ള മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഇനി എവിടെയെങ്കിലും ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയൊക്കെ ആവും ഇനി Congress പാർട്ടി ചെയ്യാൻ പോകുന്നത്. എന്തു തന്നെയായാലും തെരഞ്ഞെടുപ്പിന് മുൻപ് മധ്യപ്രദേശിൽ വലിയ ഒരു നീക്കം ഉണ്ടാവും, അല്ലെങ്കിൽ നിരവധി എം എൽ എമാർ B J P പാളയത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാര്യം kamalnath ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതുകൊണ്ട് മാത്രം സംസ്ഥാനത്ത് മുഖമില്ലാതാവുന്ന നേതാവല്ല. അദ്ദേഹത്തെ അനുകൂലിക്കുന്ന അദ്ദേഹത്തിന്റെ എം എൽ എമാർ നിരവധി പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എം എൽ എമാർ പാർട്ടി വിട്ടു പോവുകയാണെങ്കിൽ Congress ഇന് അത് സമ്മാനിക്കാൻ പോകുന്ന ഒരു തോൽവി പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറുതായിരിക്കില്ല. എന്തായാലും ഈ അടിയന്തര യോഗത്തിന്റെ ഒരു പ്രാധാന്യം എന്ത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ യോഗത്തിൽ ചർച്ച ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. News desk news India Malayalam.